എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തെപ്പറ്റിയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളോട് സംസാരിക്കുന്നത്. കഴിഞ്ഞ കുറേ ദിവസങ്ങൾ ഒന്ന് രണ്ട് പേര് എന്നെ വിളിച്ചിട്ട് ഇങ്ങനൊരു വീഡിയോ ഉണ്ടാക്കണം സാറേ എന്ന് പറഞ്ഞിട്ട് ആവശ്യപ്പെട്ടതിന് പുറത്താണ് ഞാൻ ഈ വീഡിയോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ഈ ടാപ്പർക്കും തോട്ടത്തിൻ്റെ ഉടമയ്ക്കും ഒരുപോലെ പ്രയോജനപ്പെടുന്ന ഒരു വിഷയത്തെപ്പറ്റിയാണ് സംസാരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഇന്ന് ധാരാളം കർഷകർ അവരുടെ റബ്ബർ തോട്ടം ഒന്ന് ലീസിന് കൊടുക്കും, അല്ലെന്നുണ്ടെങ്കിൽ അൻപത് അമ്പത് കൊടുക്കും, നാൽപ്പത് അറുപത് എന്ന് പറഞ്ഞ് കൊടുക്കും. ഇങ്ങനെ പല റേറ്റ് പറഞ്ഞിട്ട് അല്ലെങ്കിൽ പല പ്രൊപ്പോർഷൻ പറഞ്ഞിട്ട് ഇത് ടാപ്പർക്ക് ടാപ്പിങ് ചെയ്യാൻ കൊടുക്കും. കാരണം എന്ന് പറയുന്നത് പലരും പല സാഹചര്യങ്ങളാണ്. ചിലർക്ക് സഫീഷ്യൻ്റായിട്ട് ടാപ്പർമാരെ കിട്ടുന്നില്ല, ചിലർക്ക് ഈ കുറച്ച് മരങ്ങളേ ഉള്ളൂ. ഇങ്ങനെയൊക്കെയുള്ള പല ഇഷ്യൂസുള്ള സാഹചര്യമാണ് ഇന്നുള്ളത്. അപ്പോൾ ആ സാഹചര്യത്തിൽ നമ്മൾ ലീസിന് കൊടുക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫിഫ്റ്റി ഫിഫ്റ്റിയോ അങ്ങനെ വല്ലതും പറഞ്ഞ് കൊടുക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ ഇതിന് നമ്മളൊരു കരാറുണ്ടാക്കി വേണം കൊടുക്കാൻ. അപ്പോൾ ആ കരാറ് ഉണ്ടാക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ആ കരാറിൽ എഴുതേണ്ടത്? ഇതുപോലെ ഒരു ഒരു പത്രമൊക്കെ വാങ്ങിച്ചിട്ട് കരാറിൽ എഴുതുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കരാറുണ്ടാക്കി എഴുതി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പിന്നീടൊരു റിസ്ക് വരത്തില്ല. ഇപ്പം ഞാൻ കണ്ട പല തോട്ടങ്ങളും ഈ ഈ ടാപ്പിങ് ചെയ്യുന്ന വാങ്ങുന്ന ആൾ ഉള്ളിലെ പുള്ളിക്കൊരു ഒരു ആർത്തിയാണ്, എങ്ങനെ എനിക്ക് എത്രയും കൂടുതൽ ആദായം കിട്ടണം, എത്രയും കിട്ടണം കിട്ടണം എന്നുള്ളൊരു അതിന് പുറത്ത് മരം അതിൻ്റെ പ്രോപ്പറായിട്ടുള്ള രീതിയിലുള്ള സയൻറ്റിഫിക്കായിട്ടുള്ള ടാപ്പിംഗ് അറിയാൻ വയ്യാതെ മരം നശിപ്പിച്ച് ഒരു വർഷമൊക്കെ കഴിഞ്ഞിട്ട് ഇട്ടിട്ട് ഓടിപ്പോകുന്ന ആൾക്കാരെയാണ് നമ്മൾ പലരും കണ്ടിട്ടുള്ളത്. തിരിച്ച് വേറൊരാൾക്ക് ഇനി അടുത്ത വർഷം കൊടുക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആ മരം കാണുമ്പോഴേ അവർ പറയും വേണ്ടെന്ന് പറയും. അതേ സ്ഥിതിയിലാക്കുക. അപ്പോൾ അതിനെന്തൊക്കെയാണ് ശ്രദ്ധിക്കണം? അങ്ങനല്ല വേണ്ടത്. ഞാൻ ഞാൻ എപ്പോഴും പറയുന്നൊരു വാക്ക് പറയുകയാണ്, ഈ റബ്ബർ കൃഷിയോടുള്ള സ്നേഹവും കർഷകനോടുള്ള സ്നേഹവും ടാപ്പറോടുള്ള സ്നേഹവും ഒക്കെ വെച്ചിട്ട് തന്നെയാണ് ഞാനൊരു വീഡിയോ ഉണ്ടാക്കുന്നത്. അല്ലാതെ ഞാൻ ഈ വീഡിയോ ഉണ്ടാക്കി കുറേ പൈസ സമ്പാദിക്കാൻ വേണ്ടിയിട്ടല്ല. ഞാനത് എൻ്റെ വീഡിയോയിലെല്ലാം പറയാറുള്ള കാര്യമാണ്. കർഷകർക്ക് ഏറ്റവും പ്രയോജനപ്പെടുന്ന രീതിയിൽ വേണം നമ്മുടെ നമ്മുടെ കൃഷിത്തോട്ടങ്ങൾ പോകാൻ. അതിനെപ്പറ്റിയാണ് ഞാൻ ഈ വീഡിയോ പറയുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം പറയാം, ഒരു ലീസിന് കൊടുക്കുകയാണെന്നിരിക്കട്ടെ. ഞാനിപ്പോൾ ഒരു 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 തോട്ടം ഞാൻ ടാപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന തോട്ടം ഞാൻ ഒരാൾക്ക് ലീസിന് കൊടുക്കുന്നു. ലീസിന് കൊടുക്കുമ്പോൾ നമ്മളൊരു വ്യവസ്ഥ പറയും. വ്യവസ്ഥ എന്താണ്? ഒരു വർഷം എനിക്ക് ഇത്ര രൂപ തരണം, അത് മുന്നൂറ് രൂപയോ നാനൂറ് രൂപയോ അഞ്ഞൂറ് രൂപയോ ഒക്കെ എത്രയായാലും ആയിക്കോട്ടെ. അപ്പോൾ അത്രയും രൂപ എനിക്ക് തന്നു കഴിഞ്ഞാൽ നിങ്ങൾ ടാപ്പ് ചെയ്യുമ്പം എന്തെല്ലാം വ്യവസ്ഥകൾ പറയണം. അപ്പം ഞാൻ എൻ്റെ ഒരു വീഡിയോയിൽ ടാപ്പിങ്ങിൽ ശ്രദ്ധിക്കേണ്ട ആറ് കാര്യങ്ങൾ എന്ന് പറഞ്ഞൊരു വീഡിയോ എൻ്റെ മുമ്പുണ്ട്. വേണമെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ അടിയിലിട്ടേക്കാം. അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ പറയുന്നത് എന്തൊക്കെയാണ്? അത് ഒരാളിനെ നമ്മൾ ടാപ്പ് മരം കൊടുക്കുമ്പോൾ നമ്മൾ പറയണം, ഒരു വർഷം നിങ്ങൾക്ക് അനുവദിച്ചിരിക്കുന്ന പട്ട ഒരു ഏഴിഞ്ച് അല്ലെങ്കിൽ എട്ടിഞ്ച് പട്ടയാണ്. അത്രയും പട്ട മാത്രമേ വെട്ടിത്തീരാവൂ. അതിനപ്പുറത്തേക്ക് പട്ട എടുത്ത് അരിഞ്ഞ് തീർക്കാൻ പാടില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം നമ്മൾ പറയുന്നത്, നിങ്ങൾ വെട്ടുചാലിൻ്റെ ചരിവ് കറക്റ്റായിട്ട് വേണം ടാപ്പ് ചെയ്യാൻ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഏഴ് എട്ടിഞ്ചാണെന്നിരിക്കുക, എട്ടിഞ്ച് വരെ കൊടുക്കാം നമുക്ക്. കാരണം നമ്മളൊരു ഒരു വശം ആറ് വർഷം ടാപ്പ് ചെയ്യാനുള്ളത്. അപ്പോൾ ഒരു എട്ടിഞ്ച് പട്ട തീരുന്നോട്ട്. അപ്പോൾ എട്ടിഞ്ച് പട്ട വെട്ടുചാലിൻ്റെ ടെംപ്ലേറ്റ് വെച്ച് വരച്ച് ആ ചരിവിന് കറക്റ്റായിട്ട് വെട്ടണം. മുൻകാന താന്നു പോകാൻ പാടില്ല, പുറകാന താന്നു പോകാൻ പാടില്ല. അപ്പോൾ അത് ആ വെട്ടുചാലിൻ്റെ ചരിവ് കറക്റ്റ് ചെയ്ത് ടാപ്പ് ചെയ്യണം, അത് പറയണം. പിന്നെ നമ്മൾ പറയും, തണ്ണിപ്പട്ടയോട് പരമാവധി അടുത്ത് വരെ വെട്ടാം, പക്ഷേ തണ്ണിപ്പട്ട മുറിയാതെ ശ്രദ്ധിക്കണം. മൂന്ന്. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ റെയിൻ ഗാർഡ് ചെയ്യണം. റെയിൻ ഗാർഡ് ചെയ്യുമ്പോൾ സമയാസമയങ്ങളിൽ ഇൻഡോഫിൽ എന്ന് പറയുന്നൊരു കുമിൾനാശിനിയുണ്ട്, അത് കറക്റ്റായിട്ട് അടിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളെത്ര ഭംഗിയായിട്ട് ടാപ്പ് ചെയ്താലും മരത്തിൻ്റെ പട്ട അഴുകി ഉണങ്ങിപ്പോകും. അപ്പം അത് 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 ശ്രദ്ധിക്കണം. പിന്നെ ടാപ്പിങ്ങിൻ്റെ ഇടവേളയെപ്പറ്റി വളരെ വ്യക്തമായി പറയണം. വ്യക്തമായി പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ടാപ്പർമാരുടെ ലാഭത്തിന് വേണ്ടി പറയുകയാണ്. നിങ്ങൾക്ക് അങ്ങനെ ഒരു തോട്ടം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ദിവസം വെട്ടിയെടുക്കുക, അല്ലെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോൾ വെട്ടി കറ കൂടുതലെടുക്കുക എന്ന് പറഞ്ഞാൽ നടക്കില്ല. പെട്ടെന്ന് തന്നെ നിങ്ങളുടെ മരത്തിൻ്റെ ആദായം കുറയും. ഞാൻ ഈ എൻ്റെ ഇതുപോലെ എടുത്തിട്ടുള്ള പല ആൾക്കാരും എന്നോട് പറഞ്ഞതാണ്. അപ്പോൾ എടുക്കുന്നവരും കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. നിങ്ങളും മരം എടുക്കാൻ പോകുന്നുണ്ടെങ്കിൽ ആ മരം ഏത് ഇനമാണെന്ന് നോക്കണം. ഇപ്പോൾ നാനൂറ്റി പതിനാല് പോലുള്ള മരങ്ങളൊക്കെ ലീസിന് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ഒരു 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 മൂന്ന് ദിവസമോ നാല് ദിവസത്തിലൊരിക്കൽ ടാപ്പ് ചെയ്തെങ്കിലേ നിങ്ങൾക്ക് ആദായം കിട്ടത്തുള്ളൂ, ഇല്ല കിട്ടില്ല. അപ്പോൾ ഇടവേള ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന ആൾ പറയണം, എൻ്റെ മരം ആഴ്ചയിൽ രണ്ട് ടാപ്പിങ്, ആ രീതിയിൽ ടാപ്പ് ചെയ്യാവൂ. ആ അതിൽ കൂടുതൽ പട്ട ഇടവേള കൂടരുത്. പിന്നെ വെട്ടുചാല് അവർക്ക് തോന്നുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിടാൻ പാടില്ല. നമുക്ക് പെർമിറ്റ് ചെയ്തിരിക്കുന്ന ആ വെട്ടുചാലിൽ വെട്ടണം. അതിൻ്റെ അകത്ത് കറയില്ല എന്നുണ്ടെങ്കിൽ കറയില്ല, പട്ട മരയ്ക്ക് പോകുന്നുണ്ടെങ്കിൽ അത് ഇവിടെ ഇട്ടേക്കുക, ആ മരം വെട്ടണ്ട. മനസ്സിലായില്ലേ? അപ്പം നിങ്ങൾക്ക് മൊത്തം കിട്ടുന്ന ആദായത്തിൻ്റെ പകുതിയാണ് കൊടുക്കുന്നത്. അപ്പം ടാപ്പ് ചെയ്യുന്നതിൻ്റെ ചിലവ് അല്ല ടാപ്പ് ചെയ്യുന്ന കിട്ടുന്ന ആദായത്തിൻ്റെ പകുതി നിങ്ങൾക്ക് പകുതി ഉടയനുമാണ് കൊടുക്കുന്നത്. അല്ലെങ്കിൽ അറുപത് ശതമാനം ഉടയനും നാൽപ്പത് ശതമാനം ടാപ്പർക്കും, അങ്ങനെ ഏത് വ്യവസ്ഥ വേണമെങ്കിലും നിങ്ങൾക്ക് എഴുതാം. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇടവേള കൊടുത്തേ ടാപ്പ് ചെയ്യാവൂ. അല്ലാതെ എങ്ങനെയെങ്കിലും വെട്ടി കറയെടുക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ മിക്കവാറും ആ മര നിങ്ങളുടെ ആ ഒരു വർഷം കൊണ്ട് അതിൻ്റെ ഇടപാട് തീരും. ഒരുപാട് അനുഭവങ്ങൾ എനിക്കറിയാവുന്നതുകൊണ്ടാണ് പറയുക, ഒരുപാട് അനുഭവങ്ങളും ഒരുപാട് പ്രശ്നങ്ങളും ഞാൻ ഇടപെടുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് പറയുകയാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ഒരു എഗ്രിമെൻറ്റ് പോലെ എഴുതണം. ഇനി എന്താണ് നമ്മുടെ അതിൻ്റെ അകത്തുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത്, നിങ്ങൾ ഉടൻ ഇതിനകത്ത് ശ്രദ്ധിക്കുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ ഈ ഈ ഞാൻ പറഞ്ഞില്ലേ, ഈ ഇത് ചെയ്യുന്ന ആളിന് എനിക്ക് എത്രയും ആദായം വരണമെന്ന് ചിന്തിക്കും തോറും പല വേലകൾ കാണിക്കും. ഉത്തേജക ഔഷധങ്ങൾ പുരട്ടുമ്പോൾ ഉടയൻ്റെ അനുവാദമില്ലാതെ ഉത്തേജക ഔഷധം പുരട്ടാൻ പാടില്ല. അപ്പോൾ അതിന് പുരട്ടും പുരട്ടുന്നതിന് നമുക്ക് പറയാം. ഇപ്പം നിങ്ങൾ നിങ്ങൾ ടാപ്പിങ് അങ്ങോട്ട് തുടങ്ങി, രണ്ടോ മൂന്നോ ടാപ്പിങ് ചെയ്തു, വെട്ടാതെ കിടന്ന മരമാണ്, നിങ്ങൾക്ക് ഒരു പ്രാവശ്യം ഉത്തേജക ഔഷധം വേണമെങ്കിൽ പ്രയോഗിക്കാം. അല്ലാതെ നിങ്ങളൊരു ഒരു ഒരു പതിനഞ്ച് ദിവസമോ അല്ലെങ്കിൽ മുപ്പത് ദിവസമോ അല്ലെങ്കിൽ മാസത്തിലൊരിക്കലോ ഒക്കെ ഉത്തേജക ഔഷധം പുരട്ടിക്കഴിഞ്ഞാൽ മരം പോവും. ഒരു കാര്യം പഠിച്ചു വെച്ചോ, ഒരു മരത്തിൻ്റെ കറ നമുക്ക് എടുക്കാനുള്ളതല്ല. ഞാൻ പണ്ട് പറഞ്ഞിട്ടുള്ള കാര്യം തന്നെ പറയുക, എടുക്കാനുള്ളതല്ല, അത് ആ മരത്തിൻ്റെ ആവശ്യത്തിനുള്ളതാണ്. നമ്മളതിനെ ചൂഷണം ചെയ്യുകയാണ്. അതിനൊരു മര്യാദയുണ്ട്. അതിനപ്പുറത്തേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് മരത്തിൽ നിന്ന് ആദായം കിട്ടത്തില്ല, മരം പട്ട മരിച്ചു പോകും. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഇടവേള കൊടുത്ത് ടാപ്പ് ചെയ്യുക. ഇനിയും ഉത്തേജക ഔഷധം പ്രയോ പ്രയോഗിക്കുമ്പോൾ ഉള്ള കാര്യം ഞാൻ പറഞ്ഞു. ഇനി അടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ റെയ് ടാപ്പിംഗ് ചെയ്യുന്നൊരു തോട്ടത്തിൽ പ്രധാനമായിട്ട് ചെയ്യുന്ന ജോലികളെന്ന് പറഞ്ഞാൽ, ഒന്ന് റെയിൻ ഗാർഡ് ചെയ്യും, ഒന്ന് പിന്നെ വർഷത്തിൽ രണ്ട് പ്രാവശ്യം വളമിടണം, പിന്നെ ഒരു പ്രാവശ്യം വർഷത്തിൽ രണ്ട് പ്രാവശ്യം കാട് വൃത്തിയാക്കണം. അപ്പം ഇത് ഇത്തരം ഈ മൂന്ന് പണികൾ ചെയ്യുമ്പോൾ തോട്ടത്തിൻ്റെ ഉടമയും ടാ ആ ചെയ്യുന്ന ടാപ്പിങ് ചെയ്ത് ആദായം എടുക്കുന്ന ആളും പകുതി പകുതി അതിൻ്റെ മൊത്തം ചിലവിൻ്റെ പകുതി പകുതി എടുക്കുക. അങ്ങനെ ഒരു എഗ്രിമെൻറ്റ് വെക്കാം. അതല്ല, നമ്മൾ ഉടയൻ പറയുകയാണ് എനിക്കിവിടെ അങ്ങോട്ട് വരാൻ ഇതിൻ്റെ ഒന്നും ചിലവൊന്നും നോക്കാനും വരാനും സമയമൊന്നുമില്ല, നിങ്ങൾ തന്നെ ഈ പണിയൊക്കെ ചെയ്തു ചെയ്തു കൊള്ളണം. അതൊരു എഗ്രിമെൻറ്റ് പോലെ എഴുതണം, എഗ്രിമെൻ്റ് എഴുതണം. എഗ്രിമെൻറ്റിനകത്ത് ഇതെല്ലാം കാണിക്കണം. അപ്പോൾ തോട്ടത്തിൻ്റെ ഈ പണിയെല്ലാം ചെയ്യേണ്ടത് നിങ്ങൾ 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 തന്നെയാണ്, അതിൻ്റെ ചിലവ് വഹിക്കേണ്ടത് നിങ്ങളാണ്. ഇത് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ പറയാം ഇത് മൊത്തം ചിലവിൻ്റെ അമ്പത് ശതമാനം ഉടയൻ തരണം, അമ്പത് ശതമാനം ഞാൻ എടുത്തോളാം. അപ്പം ഇത് അതൊരു ഒരു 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 എഗ്രിമെൻറ്റ് പോലെ എഴുതി വെച്ചിട്ട് വേണം നിങ്ങൾ ഈ മരങ്ങൾ കൊടുക്കാൻ. ഇപ്പോൾ കഴിഞ്ഞ പറഞ്ഞില്ലേ, ഒരു ഒരു ഒന്ന് രണ്ട് ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഒരാളെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഒരാൾ പോയി അഞ്ച് ലക്ഷം രൂപ കൊടുത്ത് എത്രയോ ആയിരമോ രണ്ടായിരം മരം കണ്ടെടുത്തു. ആയ ആയിരം അങ്ങ് ആയിരം മരം അങ്ങോട്ടാണ്.
പുള്ളിക്ക് ടാപ്പിങ് ചെയ്യാൻ പോയി നോക്കിയിട്ട് ഈ പറയുന്ന ആദായമൊന്നുമില്ല. അവസാനം പുള്ളി എൻ്റെ അഞ്ച് ലക്ഷം പൊക്കായ പൊക്കോട്ടെന്ന് പറഞ്ഞിട്ട് കളഞ്ഞിട്ട് പോയെന്ന് പറയാം. എന്ത് എന്തിനാ ഇത്? അതിനെപ്പറ്റി ഒരു ഗ്രാഹ്യമില്ലാത്ത ആളാണ്. അപ്പം കാര്യം ചോദിച്ചപ്പോൾ പറഞ്ഞാൽ അത് നാനൂറ്റി പതിനാലായിരുന്നു മരം. പുള്ളി പോയി അങ്ങോട്ട് അങ്ങോട്ട് രണ്ട് ദിവസം രണ്ട് ദിവസം കൂടുമ്പോൾ വെട്ടി, കുറച്ച് ദിവസം കഴിയുമ്പോൾ പാലില്ല. നാനൂറ്റി പതിനാല് കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. നാനൂറ്റി പതിനാല് മൂന്ന് അല്ലെങ്കിൽ നാല് ദിവസം കൂടുമ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് വേറെ സംശയം, പ്രായമുള്ള മരമാണെങ്കിൽ പ്രായമുള്ള മരമാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് രണ്ട് ദിവസത്തിലൊരിക്കൽ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാലൊന്നും വലിയ നഷ്ടം കറയിൽ വരത്തില്ല. അത് പ്രായമുള്ള മരങ്ങളാണ്. അതായത് രണ്ട് സൈഡുമൊക്കെ വെട്ടി തീർന്നിട്ട് പ്രായമുള്ള റിന്യൂഡ് ബാർക്കിൽ വരുന്ന മരങ്ങൾ അങ്ങനെയൊക്കെ വേണമെങ്കിൽ ചെയ്യാം. അത് മരത്തിൻ്റെ ഇനമനുസരിച്ചിരിക്കും. അതൊക്കെ നാനൂറ്റി നൂറ്റഞ്ചൊക്കെ ആണെങ്കിൽ വലിയ പ്രശ്നം വരത്തില്ല. ഈ പറയുന്ന നാനൂറ്റി പതിനാലോ നാനൂറ്റി മുപ്പതോ ഒന്നും ആ രീതി ടാപ്പ് ചെയ്താൽ നിങ്ങൾക്ക് ആദായം കിട്ടത്തില്ല. ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞ് നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അതായത് നിങ്ങൾ ഫിഫ്റ്റി ഫിഫ്റ്റി എന്ന് പറയുന്ന പെർസെൻറ്റേജ് വെച്ചോ അല്ലെങ്കിൽ ഫോർട്ടി സിക്സ്റ്റി നാൽപ്പത് അറുപത് എന്ന് പറയുന്ന പെർസെൻറ്റേജ് വെച്ചോ ഒക്കെ നമ്മൾ മരങ്ങൾ ലീസിന് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അഡ്വാൻസ് എന്ന് പറയുന്നൊരു പരിപാടി സാധാരണ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വാങ്ങാറില്ല. കാരണം അപ്പോഴപ്പോഴും നിങ്ങൾക്ക് പകുതി അവർക്ക് പകുതിയായിട്ട് പോകുന്നതാണ്. പക്ഷേ ഒരു വ്യവസ്ഥ അതിൻ്റെ അകത്ത് എഴുതി പ്രത്യേകം ചേർക്കണം. ടാപ്പിങ് മോശമാണെന്ന് തോന്നിയാൽ അപ്പോൾ തന്നെ ടാപ്പിംഗ് സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞാൽ അത് അപ്പം തന്നെ സ്റ്റോപ്പ് ചെയ്യണം. അത് ഒന്ന്. രണ്ടാമത്തെ കാര്യം, അനുവദിച്ചിരിക്കുന്ന പട്ട തീർന്നു കഴിഞ്ഞാൽ ടാപ്പിംഗ് സ്റ്റോപ്പ് ചെയ്യണം. അപ്പം ഈ വ്യവസ്ഥ അതിൻ്റെ അകത്ത് എഴുതി ചേർക്കും. സാധാരണ എല്ലാവരും എഴുതി ചേർക്കാറുള്ളതാണ്. ഇനി വേറൊന്ന്, നിങ്ങൾ ലീസിനാണ് കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയും, ഇപ്പം മരം ഇത്ര ഉണ്ട്, ഇത്ര രൂപ ഞാൻ അഡ്വാൻസായിട്ട് അടയ്ക്കണം. അപ്പോൾ ഈ അഡ്വാൻസ് എന്ന് പറയുന്ന പൈസ സാധാരണ രീതിക്ക് അവസാനം ഒന്നുകിൽ സെറ്റിൽ ചെയ്യുമ്പം ബാക്കി വെച്ച് സെറ്റിൽ ചെയ്യും, അല്ലെന്നുണ്ടെങ്കിൽ അവസാനം തിരിച്ചു കൊടുക്കും. അപ്പോൾ അത് അതൊക്കെ ഈ നിങ്ങൾ ഒരു അങ്ങനെയുള്ള ചില വ്യവസ്ഥകൾ കൂടെ ഇതിൻ്റെ അകത്തുണ്ടായിരിക്കണം. അതല്ലെങ്കിൽ ലീസിന് കൊടുത്തിട്ട് പിന്നെ അവസാനം കിടന്ന് അടിപിടി ബഹളമൊന്നും ഉണ്ടാക്കാനുള്ള സാഹചര്യമൊന്നും ഉണ്ടാക്കരുത്. ചില ആൾക്കാർ ഈ അടിവശത്തെ ടാപ്പിങ്ങൊക്കെ തീർന്നു കഴിഞ്ഞിട്ട് മുകളിലേക്കുള്ള പട്ട കിടപ്പുണ്ട്. നമുക്ക് വർഷങ്ങൾ ടാപ്പ് ചെയ്തെടുക്കാം അതിൻ്റെ അകത്തുനിന്ന് വേണമെന്നുണ്ടെങ്കിൽ. അറിയാൻ വയ്യാത്ത ആൾക്കാരെന്ത് ചെയ്യും, ഒന്നോ രണ്ടോ വർഷത്തിലേക്ക് സ്ലോട്ട് ടാപ്പ് ചെയ്ത് തടി ഉൾപ്പെടെ വിൽക്കും. അത് ഭയങ്കര നഷ്ടമാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ മരങ്ങൾ ഇതുപോലെ ലീസിന് കൊടുക്കാം. അപ്പോൾ നമ്മൾ അതിനും ഒരു എഗ്രിമെൻറ്റ് വയ്ക്കും. പല രീതിയിൽ വെക്കരുത്. മൂന്നിലൊന്നുമായിട്ട് വീതിച്ചിട്ട് വെട്ടാമെന്ന് പറയും, അല്ലെങ്കിൽ പകുതി വെട്ടിക്കോളാൻ പറയും. പക്ഷേ ഇടവേള കൊടുക്കണം, പട്ട ഇത്രേ തീരാവും. അങ്ങനെ കമിഴ്ത്ത് വെട്ടുമ്പോൾ നമുക്ക് പരമാവധി ഈ എട്ടിഞ്ചെന്ന് നമ്മൾ പറയുന്നിടത്ത് ഒരു പത്തിഞ്ചോ പതിനൊന്നിഞ്ചോ വരെ, പന്ത്രണ്ടിന് മേപ്പെട്ട് പോകാൻ പാടില്ല. അത്രയും പട്ട നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ലീസിനെന്ന് പറഞ്ഞ് വേണമെങ്കിൽ കൊടുക്കാം. കമിഴ്ത്തി വെട്ടിയെടുക്കുമ്പോൾ കമിഴ്ത്തി വെട്ടുമ്പോൾ സ്വാഭാവികമായിട്ട് പട്ട അല്പം കനത്തിലൊക്കെ ടാപ്പ് ചെയ്തെടുക്കും. അതുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത്.
ഇനിയും കമിഴ്ത്തി വെട്ടുമ്പോഴും ഒരു കാര്യം പ്രത്യേകം ഓർത്തോണം. അതിലും ഒരു കാര്യം പ്രത്യേകിച്ച് പറയും, അടിക്കാന വെട്ടുമ്പോൾ ഉണ്ടാകുന്ന എല്ലാ നിയമങ്ങളും അതുപോലെ പാലിച്ച് വേണം കമിഴ്ത്തി വെട്ടാൻ. എന്ന് പറഞ്ഞാൽ കായം പിടിപ്പിക്കാൻ പാടില്ല, മുൻകാന പുറകാന തള്ളിപ്പാൻ പാടില്ല, ആവശ്യത്തിൽ കൂടുതൽ പ- പട്ട തീർക്കാൻ പാടില്ല. ഈ പറയുന്ന എല്ലാ വ്യവസ്ഥകളും കമിഴ്ത്തി വെട്ടിലും പാലിച്ച് വേണം ടാപ്പിങ്ങിന് കൊടുക്കാൻ. എന്നാൽ പ്ലാന്റേഷൻ മേഖലയിലൊക്കെ ആണെങ്കിൽ ആ മരങ്ങൾ നമ്മൾ പറയുന്ന അടിക്കാനയിൽ പറയുന്ന അതേ വ്യവസ്ഥ, ഇത്ര പട്ടേ തീരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എട്ടിഞ്ച് അല്ലെങ്കിൽ ഒമ്പതിഞ്ച് പട്ടേ കൊണ്ട് തീരാൻ പാടില്ല എന്നുള്ള വ്യവസ്ഥ വെച്ചിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. പക്ഷേ കൂടുതൽ പട്ട പോയി കഴിഞ്ഞാൽ നമ്മൾ കുറഞ്ഞ, ഞാൻ പറയുകയാണ്, നിങ്ങൾ കുറഞ്ഞ അളവിലൊരു മൂന്ന് വർഷമെങ്കിലും താഴെ നിന്നുകൊണ്ട് തന്നെ മുകളിലോട്ട് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഈ സൈഡ് മൂന്ന്, ആ സൈഡ് മൂന്ന്, ഒരു ആറ് വർഷം വെട്ടി കറിയെടുക്കാം. അപ്പോൾ ആറ് വർഷം നിങ്ങൾക്ക് വെട്ടുമ്പോൾ കിട്ടുന്ന ആദായം എന്ന് പറയുന്നത് നിങ്ങൾ തടി ഉൾപ്പെടെ കൊടുക്കുന്നതിൻ്റെ ഏതാണ്ട് ഒരു മൂന്നിരട്ടി വരെ കിട്ടും. പിന്നെ അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു വർഷത്തേക്കിന് സ്ലോട്ടർ ഉൾപ്പെടെ ഈ മരം, അല്ലെ ഒരു വർഷത്തേക്കിനോ രണ്ട് വർഷത്തേക്കിനോ മുകളിലുള്ള ഭാഗത്തു നിന്ന് വെട്ടിയെടുത്തിട്ട് നിങ്ങൾ മരം മുറിച്ച് കൊണ്ടുകൊള്ളാൻ പറഞ്ഞിട്ട് അങ്ങനെ വേണമെങ്കിൽ കൊടുക്കാം. അപ്പോൾ ഇത് കർഷകർക്ക് പ്രയോജനപ്പെടുന്ന കാര്യമാണ്. അറിവില്ലാത്തത് കൊണ്ട് ടാപ്പ് ചെയ്ത് ആദായം എടുക്കാൻ ശ്രമിക്കുന്ന ടാപ്പർമാർക്ക് പ്രയോജനപ്പെടുന്ന കാര്യമാണ്. രണ്ടു കൂട്ടർക്കും പ്രയോജനപ്പെടുന്നൊരു കാര്യമാണ് ഞാൻ ഈ വിഷയത്തിലൂടെ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് വേണം. ദാ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളൊരു എഗ്രിമെൻറ്റ് പോലെ എഴുതി, ദാ ഒരു ഒരു അമ്പത് രൂപ പത്രത്തിലോ ഒരു നൂറ് രൂപ പത്രത്തിലോ ഒരു എഗ്രിമെൻറ്റ് പോലെ എഴുതി സൈൻ ചെയ്തിട്ട് നിങ്ങൾ വേണം ഈ ഇങ്ങനെയുള്ള ലീസിന് കൊടുത്താലും പെർസെൻറ്റേജ് പറഞ്ഞ് കൊടുത്താലും ചെയ്യാൻ. അപ്പോൾ ഇത്ര ഇത്തരം കാര്യങ്ങൾ ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും ഈ സംശയങ്ങളുണ്ടെങ്കിൽ സാധാരണ രീതിക്ക് എൻ്റെ number nine four nine five one double six two five two ഈ ഈ നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ ചോദിക്കാം. ആ, റബ്ബർ കൃഷിയെ പറ്റിയുള്ള എൻ്റെ ഒരു എൺപതോളം വീഡിയോകൾ ഉണ്ട്. നിങ്ങളെല്ലാ വീഡിയോകളും കാണുക. ടാപ്പിങ്ങിനെ പറ്റിയുള്ള വീഡിയോകളുണ്ട്, ടാപ്പിങ് ചെയ്യുന്ന രീതികളെ പറ്റിയുണ്ട്, കമിഴ്ത്തി വെട്ടുന്നതിനെ പറ്റിയുണ്ട്, വളപ്രയോഗത്തെ പറ്റിയുണ്ട്. റബ്ബർ കൃഷിയെ സംബന്ധിച്ചുള്ള മിക്കവാറുമുള്ള എല്ലാ കാര്യങ്ങളും എൻ്റെ വീഡിയോകളിൽ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വിഷയം ഇത് ഇതിനു വേണ്ടി പറയുന്നത് പലരും ആവശ്യപ്പെട്ടതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ജോയിക്കുട്ടി. ഞാൻ റബ്ബർ ബോർഡിൽ നിന്ന് റിട്ടയർ ചെയ്ത ആളാണ്. അതുകൊണ്ടാണ് ഇത്ര ആധികാരികമായിട്ട് ഇതിനെപ്പറ്റി പറയുന്നത്. Okay, bye bye.